ഹലോ, അപ്പോൾ ഇന്ന് വേദക്കുട്ടിയുടെ ബർത്ത്ഡേ ആണെന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെപ്റ്റംബർ 23-നാണ് വേദയുടെ ബർത്ത്ഡേ. സാറ്റർഡേ വേദയുടെ സ്റ്റാർ ആയിരുന്നു ഭരണി. അപ്പോൾ അന്ന് ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്തു. കാരണം നാളെ വേദയ്ക്ക് എക്സാം ആയതുകൊണ്ട് ഇന്ന് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യണമെങ്കിൽ എന്തായാലും അടുത്തുള്ള പിള്ളേരും വീട്ടുകാരൊക്കെ ഉണ്ടല്ലോ, കളിച്ച് നടക്കും. അതുകൊണ്ട് ഇന്ന് സെലിബ്രേറ്റ് ചെയ്യേണ്ട, സ്റ്റാറിൻ്റെ അന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തു കേട്ടോ, പോസ്റ്റ്പോൺ ചെയ്തു. ശരിക്കും ഞങ്ങൾ ഡേറ്റ് ഓഫ് ബർത്തിനാണ് കേക്ക് കട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അത് നാളെ അന്ന് ജസ്റ്റ് അമ്പലത്തിൽ പോയിട്ട് വരാം, അങ്ങനെയാണ് പരിപാടി. ഇന്നിപ്പോൾ നേരെ ഓപ്പോസിറ്റ് ആണ്. ഞങ്ങൾ അന്ന് സെലിബ്രേറ്റ് ചെയ്തു. ഇന്നിപ്പോൾ ഒന്നുകൂടെ അന്ന് അമ്പലത്തിൽ പോയായിരുന്നു. അന്ന് ഞാൻ പോയില്ല, എനിക്കിവിടെ ഭയങ്കര ജോലിയായതുകൊണ്ട് ഞാൻ പോയില്ല. അപ്പോൾ ഇന്ന് ഞാനും വേദയും കൂടി അമ്പലത്തിലേക്കും പോകുന്നുണ്ട്. പിന്നെ ഒരു 2-3 പാവപ്പെട്ട അമ്മമാർക്ക്, ഞാൻ എൻ്റെ ബർത്ത്ഡേക്ക് കൊടുത്തില്ലേ, വഴിയോരത്തൊക്കെ കിടക്കുന്ന അമ്മമാർക്ക് 2-3 പേർക്ക് ഒരു നേരത്തെ ആഹാരം ഞാനും വേദയും കൂടെ വാങ്ങിക്കൊടുക്കാനും കൂടി പോവുകയാണ്. അന്ന് എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ അവിടെ കണ്ടുവച്ച ഒരു കുറച്ച് പേര്, അവിടെ 5-6 പേരേ ഉള്ളൂ. അപ്പോൾ അവർക്ക് അന്ന് ഞാൻ ഉച്ചയ്ക്ക് കൊടുത്തു, ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വൈകുന്നേരം അമ്പലത്തിലും കയറി അവർക്ക് ഭക്ഷണം കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി നിൽക്കുകയാണ്. ഇനി ബർത്ത്ഡേ ഗേളിനെ കാണണ്ടേ, കാണിച്ചു തരാം. ഹായ് വേദക്കുട്ടി, ഹാപ്പി ബർത്ത്ഡേ.
Thank you.
ഒരുപാട് പേര് പൊന്നിന് ബർത്ത്ഡേ വിഷ് ചെയ്തു.
എല്ലാവർക്കും thank you.
Thank you. വേദയ്ക്ക് ചെറിയൊരു കോൾഡ് വന്നിട്ട് അത് ഇതുവരെ മാറിയിട്ടില്ല, ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടല്ലേടാ. അപ്പൊ കുളിച്ച്, ഇതാര് തന്ന ബോയാണ് ഗിഫ്റ്റായിട്ട്?
അമ്മ.
അമ്മു തന്ന ബോയൊക്കെ വെച്ച് നമ്മളതേ അമ്പലത്തിലും പോയി പിന്നെ കുറച്ച് അമ്മൂമ്മമാർക്ക് ആഹാരമൊക്കെ കൊടുക്കാൻ പോവാണല്ലേ, ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ പോവാണ്. പോയാലോ?
അങ്ങനെ വേദയും കൂട്ടി നേരെ ഞാൻ അമ്പലത്തിലാണ് ആദ്യം പോയത്. പാങ്ങോട്ടുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലാണ് പോയത്. കാരണം പൊറോട്ടയും ചിക്കനും വാങ്ങിയിട്ട് പോവാം എന്നാണ് കരുതുന്നത്. അപ്പോൾ അമ്പലത്തിൽ കയറിയിട്ടല്ലേ പൊറോട്ടയും ചിക്കനും വാങ്ങാമെന്ന് കരുതി. അല്ലാതെ പൊറോട്ടയും ചിക്കനും വാങ്ങിയിട്ട് അമ്പലത്തിൽ പോകുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് അമ്പലത്തിൽ അടുത്തുള്ള അമ്പലത്തിൽ കയറിയിട്ട് പൊറോട്ടയും ചിക്കനും വാങ്ങിയിട്ട് പോകാമെന്ന് കരുതി. നമ്മൾ ജയിലിലെ പൊറോട്ടയും ചിക്കനുമാണ് വാങ്ങുന്നത് കേട്ടോ. കാരണം അവിടെ ആകുമ്പോൾ നമുക്ക് വിശ്വസിച്ച് കൊടുക്കാൻ വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു ധൈര്യത്തിൽ കൊടുക്കാം. എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ അവിടെ നിന്നാണ് ബിരിയാണിയൊക്കെ വാങ്ങിക്കൊടുത്തത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുതിട്ട് വന്നു. ഞങ്ങളൊരു 5 മണിയൊക്കെ ആയപ്പോഴും അമ്പലത്തിൽ പോയിട്ട്, അതുകൊണ്ട് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അമ്പലം തുറന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കയറി തൊഴുതിട്ടിങ്ങ് ഇറങ്ങി. അവിടെ നിന്ന് നേരെ ഞങ്ങൾ പോയത് നമ്മുടെ ജയിലിലെ പൊറോട്ടയൊക്കെ വാങ്ങാനായിട്ടാണ് പോയത്. നമ്മുടെ പൂജപ്പുരയുള്ള അവരുടെ ഇതിലാണ് പോയത് കേട്ടോ. എപ്പോഴും ഞാൻ അവിടെ നിന്ന് തന്നെയാണ് വാങ്ങുന്നത്. നമ്മളും അവിടെ നിന്ന് കഴിക്കാനായിട്ടൊക്കെ വാങ്ങാറുണ്ട് കേട്ടോ. എനിക്ക് അവിടുത്തെ ഫുഡൊക്കെ ഇഷ്ടമാണ്. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, വിശ്വസിച്ച് കഴിക്കാനും പറ്റുന്നൊരു സ്ഥലമായതുകൊണ്ടാണ് ഇവിടെ തന്നെ ഞാൻ ഒക്കെ എടുക്കാമെന്ന് കരുതി. വിലയിലും ഇവിടെ പുറത്തെക്കാട്ടി കുറവാണ്. അപ്പോൾ ഇവിടെ വന്ന് എന്താ സംഭവം ഉണ്ടെന്നൊന്നും അറിയത്തില്ല. പൊറോട്ടയും ബീഫും ഒക്കെ എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഇന്നിപ്പോൾ എന്താണ് ഈവനിങ് ഉള്ളതെന്ന് അറിയില്ല. ഉച്ചയ്ക്ക് പോകാൻ നിന്നതാണ് ശരിക്കും പറഞ്ഞാൽ. ഉച്ചയ്ക്ക് വേറെ കുറച്ച് അത്യാവശ്യമായിട്ട് പോകാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് പിന്നെ ഈവനിങ്ങിലേക്ക് മാറ്റിയത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കിഴി പൊറോട്ടയൊക്കെ കണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും ഞാൻ കരുതി കിഴി പൊറോട്ട എങ്കിലും വാങ്ങാം, അല്ലാതെ വേറെ കോംബോ ആയിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ കരുതി കിഴി പൊറോട്ട ഒരു 10 കിഴി പൊറോട്ട വാങ്ങിയിട്ട് നമുക്ക് കാണുന്നവർക്കെല്ലാം അങ്ങനെ കൊടുക്കാമെന്ന് കരുതി. ഇവിടെ ഒരു കിഴി പൊറോട്ടയുടെ വില എന്ന് പറയുന്നത് 100 രൂപയാണ്. അതിൽ 4 പൊറോട്ടയും ചിക്കനും ഉണ്ടാവും. അപ്പോൾ അവർ ഒരു പാക്കറ്റ് ഇങ്ങനെ തന്നേ. ഞാൻ എന്നിട്ട് കരുതി ഇത്രയേ ഉള്ളൂ, 10 കിഴി പൊറോട്ട എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിന്നപ്പോൾ അവിടെ നിന്നവർ വിളിക്കുന്നുണ്ട്, വേറെയുണ്ട് വേറെയുണ്ട്, അത് മാത്രമല്ല അത് 5 എണ്ണേ ആ പാക്കറ്റിലുള്ളൂ, വേണ്ട ഇനി എന്നൊക്കെ ചോദിച്ചു. പിന്നെ തിരിച്ചു പോയി നമ്മൾ നിന്നപ്പോൾ ബാക്കിയോടെ പാക്ക് ചെയ്തവർ തന്നായിരുന്നു. അങ്ങനെ ഒരു 10 എണ്ണം വാങ്ങിയിട്ട് നമ്മൾ വഴിയിലൊക്കെ ഇരിക്കുന്ന പാവപ്പെട്ട അപ്പൂപ്പന്മാർക്കും അമ്മൂമ്മമാർക്കും ഒക്കെ കൊടുക്കുകയാണ്. മുന്നേ ഓർഫനേജിലും ഓൾഡ് ഏജ് ഹോമിലൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ കോവിഡിന് ശേഷം അവിടെ കുറച്ച് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ വന്ന ശേഷമാണ് പിന്നെ അങ്ങനെ കൊടുക്കാണ്ട് ഇങ്ങനെ വഴിയോരത്തൊക്കെ ഇരിക്കുന്നവർക്ക് കൊടുക്കുന്നത്. അങ്ങനെ വേദയ്ക്കും ഇത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ അത് കൊടുക്കാനായിട്ട് പോവാണ്. ഞാൻ അന്ന് എൻ്റെ ബർത്ത്ഡേക്ക് പോയപ്പോഴും വേദ എന്നോട് വരുന്നു എന്ന് പറഞ്ഞു. അന്ന് ഞാൻ ഉച്ചയ്ക്ക് വെയിലൊക്കെ ആയതുകൊണ്ടാണ് അന്ന് വേദയെ കൊണ്ടുപോകാത്തത്. അപ്പോൾ ഇന്ന് വേദയെ കൊണ്ടുപോകുന്നു, വേദയുടെ ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ വേദ പോകാൻ നിൽക്കുകയാണ്. അങ്ങനെ ഫസ്റ്റ് നമ്മൾ തകരപ്പറമ്പിൻ്റെ അവിടെയാണ് വന്നത്. അന്ന് ഞാൻ കൊടുത്തതും അവിടെയാണ്. അവിടെ വന്ന് നോക്കിയപ്പോൾ അവിടെ ആളില്ല കേട്ടോ, 2 പേരേ ഉള്ളൂ. ഒരു അപ്പൂപ്പനും ഒരു അമ്മൂമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കണ്ടവർക്കെല്ലാം നമ്മൾ കൊടുത്തു. എന്നിട്ട് വീണ്ടും സ്കൂട്ടറിൽ നമ്മൾ ആ ഏരിയയിലൊക്കെ ചുറ്റി ചുറ്റി കറങ്ങിയപ്പോൾ വേറെ അപ്പൂപ്പന്മാരൻ അമ്മൂമ്മമാരെ കണ്ടില്ല, കുറേ അപ്പൂപ്പന്മാരെ കേട്ടോ കണ്ടത്. ആ കണ്ടവർക്കൊക്കെ നമുക്ക് പാവമെന്ന് തോന്നിയവർക്ക് കൊടുത്തു. നമ്മൾ ഈ ഫുഡ് കൊടുക്കുമ്പോൾ വേറെ ഉള്ളവർ ഇങ്ങനെ ഓടി വരുന്നുണ്ട് കേട്ടോ, തായോ തായോ എന്ന് പറഞ്ഞിട്ട്. അവർ പാവപ്പെട്ടവരാണോ കാശുകാരാണോ അറിയില്ല, കാണുമ്പോൾ പാവപ്പെട്ടവരുടെ ലുക്കൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഭക്ഷണം ചോദിച്ചതല്ലേ, നമ്മൾ പാവപ്പെട്ടവരാണോ പൈസക്കാരാണോ എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾ കൊടുക്കുക, നമ്മുടെ മനസ്സറിഞ്ഞ് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കൊടുക്കുക. അപ്പോൾ ആദ്യം ഒരു അമ്മൂമ്മയാണ് കണ്ടത്, ആ അമ്മൂമ്മയ്ക്ക് കൊടുത്തു. അപ്പോൾ അമ്മൂമ്മ കേട്ട് എന്താ സംഭവം, കാപ്പിയാണോ, എന്താ പറ്റി, ബർത്ത്ഡേ ആണ്, അപ്പോൾ ഇനി അവിടെ വേറെ ആൾക്കാരുണ്ട് അവർക്ക് കൊടുക്കണേ എന്നൊക്കെ പറഞ്ഞു. അവിടെ കാണാത്തത് കൊണ്ട് ആർക്കും ഞങ്ങൾ വച്ചില്ല. ആരെങ്കിലും കണ്ടിരുന്നെങ്കിൽ അവരുടെ കയ്യിൽ കൊടുത്താനേ. നിറയെ പട്ടികളുണ്ട് കേട്ടോ, ഞങ്ങളുടെ പുറകെ ആ പട്ടികൾ നടക്കുന്നുണ്ട്. പട്ടി കടിച്ചുകൊണ്ട് പോയാലും അതൊരു ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് കണ്ട അപ്പൂപ്പന്മാർക്കും അമ്മൂമ്മമാരുടെയും കയ്യിൽ കൊടുത്തു, അല്ലാതെ ആർക്കുമായിട്ട് അവിടെ വച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കൊണ്ടുവന്ന് കുറച്ച് പേർക്കെല്ലാം കൊടുത്തു. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ ഇടുന്നത് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്കും ഒരു ഇൻസ്പിറേഷൻ ആവുന്നുണ്ട്. നിങ്ങളുടെ ബർത്ത്ഡേക്കോ നിങ്ങളുടെ മക്കളുടെ ബർത്ത്ഡേക്കോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിൽ ഒരു 2 പേർക്ക് അല്ലെങ്കിൽ ഒരു പേർക്കെങ്കിലും ഇത് ഒരാൾക്കെങ്കിലും നമുക്ക് ഇതുപോലെ ആഹാരം കൊടുക്കാൻ പറ്റിയാൽ അത് അവർക്ക് എല്ലാവർക്കും വലിയ സന്തോഷമുള്ള കാര്യമായിരിക്കും. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷം.
അതുപോലെ അവർ ആഹാരം എടുക്കുമ്പോൾ ഒരു നേരമെങ്കിലും നമ്മളെ പറ്റി ഓർമ്മിച്ച് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലോ, അതൊക്കെ ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കുഞ്ഞു കാര്യം ചെയ്യുന്നത്. അത് ഒരുപാട് പേർക്കൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി.
അങ്ങനെ വേദക്കുട്ടിയുടെ ബർത്ത്ഡേ തന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയി കുറച്ച് അപ്പൂപ്പന്മാർക്കും അമ്മൂമ്മമാർക്കും ഒക്കെ ഫുഡെല്ലാം കൊടുത്തു. ആദ്യം ഒരു സ്ഥലത്ത് പോയപ്പം കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അവിടെ നിന്ന് വേറൊരു സ്ഥലത്ത് പോയി അവിടെ 2-3 പേരുണ്ടായിരുന്നു, അവർക്ക് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ 2-3 സ്ഥലത്ത് പോയാണ് അപ്പൂപ്പന്മാർക്കും അമ്മൂമ്മമാർക്കൊക്കെ ഫുഡ് കൊടുത്തത്. വേദയ്ക്ക് ഭയങ്കര സന്തോഷമായി, എനിക്കും ഭയങ്കര സന്തോഷമായി, ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ വേദയ്ക്ക് ബർത്ത്ഡേ വിഷസ് അറിയിച്ച എല്ലാവർക്കും thank you so much. അപ്പോൾ നമുക്ക് നമ്മുടെ കുഞ്ഞു വീഡിയോ എൻഡ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.